ഇന്നിപ്പോൾ നമുക്കൊരു കല്യാണത്തിന് പോവാം. സാധാരണ സംഭവിക്കുന്ന പോലെ തന്നെ താലികെട്ടും പാലുകാച്ചും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെക്കനും പെണ്ണും കൂടെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്ന കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വായിൽ നോക്കി നിന്നപ്പോഴേക്കും കിലുവിന് പായസത്തിന്റെ സാമ്പാറിന്റെ ഒക്കെ മണം അടിച്ചിട്ട് ഒരു രക്ഷയില്ല. കഴിക്കണോ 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 എന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പിന്നെ സാധാരണ കല്യാണ പുരയിലൊക്കെ നിൽക്കുന്ന പോലെ തന്നെ കഴിക്കുന്നവരുടെ പിറകെ പോയി ക്യൂ നിന്നു. അതിനുശേഷം നമുക്ക് സീറ്റ് കിട്ടി ഇരുന്നു. ഇതാ ചേച്ചിമാരിങ്ങനെ റെഡി മണിയായിട്ട് ടപ്പട്ടപ്പട്ടേച്ചിട്ട് അങ്ങോട്ട് വിളമ്പുന്നുണ്ട് കേട്ടോ. വിളമ്പലൊക്കെ വേഗം കഴിഞ്ഞു. ഇമ്മളെ പോലെ മലപ്പുറത്തെ പോലത്തെ ഐറ്റംസ് ഒന്നും അല്ല കേട്ടോ ഇവിടുത്തെ ടേസ്റ്റുകൾ. സാമ്പാറും ചോറും പപ്പടവും ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഒപ്പിക്കാം. ബാക്കി ഒന്നിനും അങ്ങനത്തെ ടേസ്റ്റ് അല്ല, എല്ലാറ്റിനും വേറൊരു ടേസ്റ്റാണുള്ളത്. ഇത്തവണ ഞാൻ ഇവിടുത്തെ സദ്യയിൽ കണ്ട എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നിയ സംഭവം ഇതാട്ടോ. ഇത് ഞാൻ മത്തനാന്നാ വിചാരിച്ചത്. ഇത് മത്തനല്ല, ഇത് നമ്മളെ പൈനാപ്പിൾ പച്ചടിയായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാണാനൊരു ലുക്കില്ലെങ്കിൽ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ പായസവും പപ്പടവും പഴമൊക്കെ ചേർത്ത് ഏട്ടൻ കഴിക്കുന്ന കണ്ട് ശീലമാക്കിയിട്ടുള്ള രീതിയിൽ ഫുഡ് അങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഇല്ലേ റോഡ് സൈഡിൽ കണ്ടതാട്ടോ ഈ മുരിങ്ങ മരം. അപ്പം ഏട്ടൻ പറയണേ അവിടെ പോയിട്ട് ആ മുരിങ്ങേന്റെ ഒന്ന് ചോദിച്ചു നോക്കിയാലോ. ഞാൻ പറഞ്ഞു പോയേ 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 രണ്ടും പോയേന്ന് പറഞ്ഞപ്പോൾ രണ്ടും തിരിച്ചു വന്നിട്ട് അത്രയ്ക്ക് ഇഷ്ടമാണ് മുരിങ്ങേന്റെ ചീരേന്റെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് പോകാം കേട്ടോ. എന്തൊരു വെയിലാണ് എന്റെ അമ്മച്ചിയോ. മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയിലാണ്. കേരളത്തിനെ കൊണ്ട് തോറ്റ് മനുഷ്യൻ.